ഏതൊക്കെയോ ഭ്രാന്തന്മാർ ഏതോ കാലത്ത് എഴുതിയ അമർ ചിത്രകഥകളിൽ ആവേശം കൊണ്ട് മതഭ്രാന്തം കൊണ്ട് വരുന്ന ദാവൂദിനെ പോലുള്ളവർക്ക്, അവർക്ക് ഓശാന പാടിയിരിക്കുന്ന പ്രമോദ് രാമനെ പോലുള്ളവരെ എന്ത് പറയണമെന്നറിയില്ല.
ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞത് കേരളത്തിന്റെ ഒരു ഉസാമ ബിൻ ലാദൻ, താലിബാന്റെ ലീഡർ എന്നൊക്കെയാണ്. അതിനെ എങ്ങനെയാണ് മീഡിയ വൺ നിങ്ങൾ ഈ ടീം ഇതിനെ പ്രതിരോധിക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഈ ഒരാൾ വർഗീയവാദിയാണ്, അല്ലെ തീവ്രവാദിയാണ്, വേറെന്തോ ആണ്, അങ്ങനെ ഇങ്ങനെ, ഇതെല്ലാം വളരെ സബ്ജക്റ്റീവായിട്ടുള്ള പരാമർശങ്ങളാണ്. ഏഹ് ഒരു ലളിതമായ ഉദാഹരണം, നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഏഹ് ഭഗത് സിംഗ് എന്ന് പഠിച്ചിട്ടുണ്ടാവും. ഭഗത് സിംഗ്, ഏഹ് ഭഗത് സിംഗിനെ കുറിച്ച് നമ്മൾ എന്താണ് ഷഹീദ് ഭഗത് സിംഗ് എന്നാണ് പറയുക, ധീരദേശാഭിമാനി.
ഇൻക്വിലാബ് സിന്ദാബാദ് എന്നുള്ള ആ ഒരു വാക്യം അത് ലോകത്തിന് മുമ്പിൽ എത്തിച്ച ധീര രക്തസാക്ഷി ഭഗത് സിംഗിനെ പോലും കോടതിയിൽ ബോംബ് വെച്ചു എന്നുള്ള നുണ, അത് നുണ പറയുമ്പോൾ പ്രമോദ് രാമൻ ഹോ അങ്ങനെയാണോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരവസ്ഥ. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലാണ് ഒരു ബില്ല് പാസ്സാക്കുന്നതിനെതിരെ ബോംബ് വയ്ക്കുന്നത്. ബോംബിൻ്റെ സ്ഫോടന ശബ്ദം മാത്രമാണ് അവിടെ പ്രധാനം, അല്ലാതെ ബോംബിൽ ആരും കൊല്ലപ്പെടുന്നില്ല. മനസ്സിലായോ മുതലാളി? നിങ്ങൾ സ്കൂളിൽ എന്ത് എഴുതി പഠിപ്പിച്ചു എന്നാണ്. നിങ്ങളുടെ സ്കൂളിൽ ഇതൊന്നും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടതിൻ്റെ ഭാഗം മാത്രമായിരിക്കും. ദാവൂദേ, അദ്ദേഹം ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ലഘുലേഖ വിതരണം ചെയ്യാനും ലോകത്തിലേക്ക് ആശയങ്ങളെ എത്തിക്കാനും വേണ്ടിയിട്ടാണ്. ആ ആശയങ്ങളുടെ സ്വാധീനം ചെലുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒരു ഡേറ്റ് മാറിയതല്ല ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. ഇയാളുടെയൊക്കെ ഏത് ഭാഷ പറയാം? എനിക്ക് തോന്നുന്നത് കിണ്ണത്തം അടിക്കണ തൃശ്ശൂർ മാർക്കറ്റിൽ പറയുന്ന ഭാഷയുണ്ട്. ആ ഭാഷയിലാണ് ദാവൂദെ നിങ്ങളോട് മറുപടി പറയേണ്ടത്. നിങ്ങൾക്ക് ഇത്തരം അവസരങ്ങൾ നൽകുന്നത് പ്രമോദ് രാമനെ പോലുള്ള ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി ലാഹോറിലെ ജയിലിൽ അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലുമ്പോൾ അദ്ദേഹം വിളിച്ച മുദ്രാവാക്യം ഇൻക്വിലാബ് സിന്ദാബാദ് എന്നാണ്. വിപ്ലവം ജയിക്കട്ടെ, ആ മുദ്രാവാക്യം ലോകത്തിലേക്ക് എത്തുന്നത് ഭഗത് സിംഗിലൂടെയാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് മാലിന്യമായ വർഗീയത വാരി തിന്നുകൊണ്ടാണ്. നിങ്ങൾക്ക് നല്ലതിനെ ചിന്തിക്കാനായിട്ട് മനസ്സ് കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് പഠിക്കണം. നിങ്ങൾ പഠിച്ചിട്ട് പോലുമില്ല, നിങ്ങൾ സ്കൂളിൽ ഇമ്പോസിഷൻ എഴുതിച്ചിട്ടുമില്ല. ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും വൃത്തികേട് പറയില്ല ദാവൂദെ. ഇതൊക്കെ വൃത്തികേട് പറയുമ്പോൾ അറിയാമായിരുന്നിട്ടും കേട്ടിരിക്കേണ്ടി വരുന്ന പ്രമോദ് രാമൻ ഇടതുപക്ഷത്തു നിന്നുള്ളവർ മാത്രമാണ് ദാവൂദിന് എതിരെ പറഞ്ഞത്. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് ഒന്നും തന്നെ പറഞ്ഞില്ല. എസ് ആർ കെ എന്ന് പറഞ്ഞൊരു ചാനൽ പറയണ്ടായി. മുഖ്യധാര മാധ്യമങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല, കാരണം അറിയില്ല. നിങ്ങൾ ഒരു വർഗീയവാദിക്ക് മാധ്യമ പ്രവർത്തകനായാൽ കിട്ടുന്ന ഒരു പ്രിവിലേജാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതെ, വർഗീയവാദികളായ മാധ്യമ പ്രവർത്തകർ അരങ്ങു വാഴുമ്പോൾ ഓരോരുത്തരും പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.